തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ വാർഡിന്റെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക്. മുട്ടത്തറ വാർഡിലെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും വാർഡിലെ ഡ്രെയിനേജ് പദ്ധതി നടപ്പാക്കാതെയുള്ള വികസന മുരടിപ്പിനെതിരെയും വടുവത്ത് ആൽത്തറ ജംഗ്ഷനിൽ കോൺഗ്രസ് മുട്ടത്തറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധം നടന്നു. ഉപരോധം മുൻ എം പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ന് മുട്ടത്തറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തിൻ്റെ, പ്രത്യേകിച്ച് റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്കെതിരായിട്ട്, അതോടൊപ്പം തന്നെ മുട്ടത്തറ വാർഡിലെ ഡ്രൈനേജ് പദ്ധതി നടപ്പാക്കാത്ത സർക്കാർ നടപടികൾക്കെതിരെ ശക്തമായ ഒരു വികാരമാണ് ഇന്ന് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ സ്ഥിതി തന്നെ പരിശോധിച്ചാൽ എല്ലായിടത്തും റോഡുകൾ ഏതാണ് തോടുകൾ ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. മുൻകാലങ്ങളിലൊക്കെ ഈ കാട്ടാനയെ പിടിച്ചിരുന്നത് വലിയ കുഴികൾ കുഴിച്ചിട്ടായി. കുഴികൾ കുഴിച്ച് അതിൻ്റെ മേലെ ഈ മരച്ചില്ലകളൊക്കെ വെച്ച് ആനയ്ക്ക് പെട്ടെന്ന് കണ്ടാൽ ഒരു കുഴിയുണ്ടെന്ന് അറിയില്ല. പക്ഷേ ആ കുഴിയിൽ കാട്ടാന വീഴുമ്പോൾ അന്നത്തെ കാലത്ത് വലിയ ആഘോഷമായിരുന്നു. ആന കുഴിയിൽ വീണു എന്നാണ് അന്ന് പറയുക. ഇപ്പം നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ അവസ്ഥ നാട്ടാനയ്ക്ക് പോലും നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം അത്രയേറെ വലിയ കുഴികളാണ് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ റോഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതിപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ എല്ലാം ഏതാണ്ട് അവസ്ഥ ഇതുപോലെ തന്നെയാണ്. രണ്ട് മാസം മുമ്പ് കേരള എൻ ജി ഒ യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കോഴിക്കോട് വന്നു. ആ പരിപാടി കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത പരിപാടി തൃശ്ശൂരിലായി. പക്ഷേ കുന്നംകുളത്തെത്തിയ മുഖ്യമന്ത്രി പെട്ടെന്ന് വടക്കാഞ്ചേരിക്ക് പോയി. ആകെ പോലീസിനൊക്കെ കൺഫ്യൂഷനായി. മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാം തൃശ്ശൂരാണ്. അപ്പോൾ കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ പോകുന്നതിന് പകരം കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരിക്ക് തിരിഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ പോകാനുള്ള റോഡ് കാണാനില്ല. റോഡാ ഏതാ തോടാ ഏതാന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പിന്നെ നടുവിന് നല്ല സുഖമില്ലാത്തതുകൊണ്ട് നേരെ വടക്കാഞ്ചേരി വഴി ശരിക്കും മൂക്കിങ്ങനെ വളഞ്ഞു പിടിക്കുകയെന്ന് കേട്ടിട്ടുള്ള ആ രീതിയിലാണ് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് തന്നെ സഞ്ചരിക്കേണ്ടി വന്നത്. അപ്പോൾ കേരളത്തിലെ റോഡുകളുടെ ഒരു മഹത്വത്തിന് ഇതിൽ പരം ഒരു ഉദാഹരണം വേറെ ബാക്കിയില്ല. ഇപ്പം തന്നെ നമ്മുടെ നഗരത്തിൽ ഒരുപാട് പദ്ധതികൾ പറയുന്നുണ്ട്. അതായത് സ്മാർട്ട് പദ്ധതി, സ്മാർട്ട് സിറ്റിയാക്കുന്ന പദ്ധതി, പിന്നെ പൈപ്പ്, പുതിയ പൈപ്പ് ലൈൻ ഇടൽ, പിന്നെ വാതക പൈപ്പിടൽ, ഇങ്ങനെ കുറേ പേരുണ്ട്. റോഡ് കുത്തി പൊളിച്ചിട്ടുമുണ്ട്. വാതകവും ഇല്ല, പൈപ്പും ഇല്ല, ഗ്യാസും ഇല്ല. പൈപ്പ് തുറന്നാൽ ടാപ്പിൽ വെള്ളവും ഇല്ല. ദിവസേന പൈപ്പുകൾ പൊട്ടി റോഡുകളുള്ള റോഡും കൂടെ ഇല്ലാണ്ടാവുക. നഗരത്തിലെ തന്നെ എല്ലാ ഏതാണ്ട് അവസ്ഥയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ നമുക്ക് കുടിവെള്ളം ഒരാഴ്ച അടുപ്പിച്ച് കുടിവെള്ളം കിട്ടിയിട്ടുണ്ടോ ഏതെങ്കിലും പ്രദേശത്ത്? ഹാർട്ട് ഓഫ് the സിറ്റിയിൽ പോലും ഇതാണ് അവസ്ഥ. കാരണം നിരന്തരം പൈപ്പ് പൊട്ടുക. ഇത് ഏറ്റവും രസകരമായ കാര്യം, ഇപ്പം ഈ ward councillor C P M ആണ്, ഈ നഗരസഭ ഭരിക്കുന്നത് സി പി എം ആണ്. ഇടതുപക്ഷം എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ബാക്കിയുള്ളവരൊക്കെ ഡെയിലി വേജസുകാരാണ്. ഇവിടെ മാർക്സിസ്റ്റുകാരനെയും പിണറായിസാണ് ഇപ്പം എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഇവിടെ നഗരസഭ ഭരിക്കുന്നത് സി പി എം ആണ്, കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ, എം എൽ എ ഇടതുപക്ഷക്കാർ. ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിലും നേമത്താണെങ്കിലും ഒന്ന് മന്ത്രി, ഒന്ന് മുൻമന്ത്രി. മുൻമന്ത്രി മുൻമന്ത്രിയായിട്ട് അധികമായിട്ടില്ല, ഈ അടുത്ത കാലം വരെ അദ്ദേഹം മന്ത്രിയായിരുന്നു. പക്ഷേ മുൻമന്ത്രിയുടെ റോഡാണെങ്കിലും മന്ത്രിയുടെ റോഡാണെങ്കിലും റോഡിൻ്റെയൊക്കെ ഷേപ്പ് ഒന്ന് തന്നെയാണ്. റോഡ് കാണാനില്ല, കുണ്ടും കുഴിയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെയാണ് കുടിവെള്ളം. കുടിവെള്ള ക്ഷാമവും രൂക്ഷമാവുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെയൊക്കെ മൂല കാരണം മറ്റൊന്നുമല്ല, സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. കാശില്ലാത്തതിൻ്റെ കാരണം പണം ധൂർത്തടിച്ചതുകൊണ്ടാണ്. ഇപ്പോൾ കേന്ദ്രം പണം തരുന്നില്ല, ശരിയാണ്, നമുക്കൊക്കെ കേന്ദ്രം അതിപ്പോൾ എല്ലാ സ്റ്റേറ്റിനോടും അങ്ങനെയാണ്. ബി ജെ പി അല്ലാത്തവർ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്രത്തിൻ്റെ സമീപനം ഒന്ന് തന്നെയാണ്. ഇപ്പം കേരളത്തിന് മാത്രമല്ല പണം തരാത്തത്, കർണാടകത്തിനും കൊടുക്കുന്നില്ല, തെലുങ്കാനയ്ക്കും കിട്ടുന്നില്ല, മറ്റ് അതുപോലെ ബംഗാളിന് കൊടുക്കുന്നില്ല. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ആ സംസ്ഥാനത്തൊക്കെ വികസനം നടക്കുന്നുണ്ടല്ലോ. ഇപ്പം കർണാടകത്തിൽ സ്ത്രീകൾക്കൊക്കെ ബസ്സിൽ ഫ്രീയാണ്. എന്താ കാരണം? ഉള്ള കാശ് മിച്ചം വെച്ച് പൂർണ്ണമായിട്ടും ധൂർത്തൊഴിവാക്കി അവിടെ വികസനം നടത്തുക. നമ്മൾ ഇവിടെ എന്താ ചെയ്യുന്നത്? കിട്ടുന്ന പൈസയൊക്കെ ധൂർത്തടിച്ച് കളയുക. ഇനിയിപ്പോൾ ഈ ഓണത്തിന് കൂടെ കടമെടുത്തു കഴിഞ്ഞാൽ കടമെടുക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പരിധി അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചേർന്ന ക്യാബിനറ്റ് യോഗം തീരുമാനിച്ചെന്താ അറിയോ? അത്യാവശ്യമല്ലാത്ത എല്ലാ പരി പദ്ധതികളും മാറ്റിവെക്കും.
വാർഡ് പ്രസിഡന്റ് സുമേഷ് ബേബി അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നേമം കൺവീനർ കമ്പ്ര നാരായണൻ, കരമന ബ്ലോക്ക് പ്രസിഡന്റ് എം എസ് നസീർ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഹലീൽ റഹ്മാൻ, കമലേശ്വരം മണ്ഡലം പ്രസിഡന്റ് മുട്ടത്തറ മാഹീൻ, മുരളി, ജി ലീന, സിയാദ് പരുത്തിക്കുഴി, മണികണ്ഠൻ, താജുദ്ദീൻ, ശിവൻകുട്ടി, എം ഇ അനസ്, മധുസൂദനൻ, അനി, വിജയകുമാർ, ബൂത്ത് പ്രസിഡന്റ് ചന്ദ്രൻ, റിയാസ്, രാജഗോപാൽ,ഹരിദാസൻ, തങ്കവേലു, വിശ്വനാഥൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ദീനമോൾ, രേഷ്മ, സെക്രട്ടറി ജി വി വിനീഷ്, ബ്ലോക്ക് സെക്രട്ടറി ഉമ്മർകുട്ടി, ഫൈസൽ,സുൽഫികർ മണ്ഡലം പ്രസിഡന്റ് ഷമീർ, ജിത്തു എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഗിണി വടുവത്ത് നന്ദി അറിയിച്ചു. Media orange news, Thiruvananthapuram.